എല്ലാവർക്കും നമസ്കാരം. തലയിലെ പേൻ ഒരു പ്രശ്നമായി കാണുന്ന നിരവധി ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ തലയിലൊക്കെ ധാരാളം പേൻ കാണാറുണ്ട്. എന്നാൽ എന്താണ് പേൻ? പേൻ തലയിൽ വരുന്നത് എവിടെ നിന്നാണ് എന്നീ കാര്യങ്ങളാണെന്ന് പരിശോധിക്കുന്നത്. മനുഷ്യന്റെ രക്തം കുടിച്ച് ജീവിക്കുന്ന ചെറിയ ചിറകില്ലാത്ത പരാദ പ്രാണികളാണ് പേൻ. പേനുകളുടെ ആക്രമണം മനുഷ്യന് അങ്ങനെ വലിയ രോഗങ്ങളൊന്നും ഉണ്ടാക്കാറില്ലെങ്കിൽ, അവ രോഗവാഹകരല്ല എങ്കിലും നമുക്ക് ഇത് ചൊറിച്ചിലും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പേനുകളാണുള്ളത്. തലയിലെ പേനാണ് ഏറ്റവും പ്രധാനം. പെഡിക്കുലസ് ഹ്യൂമാനസ് ക്യാപിറ്റിസ് എന്നാണ് വിളിക്കപ്പെടുന്നത്. നിറ്റ്സ് എന്നറിയപ്പെടുന്ന ഈ ചെറിയ പേൻ, അതായത് ഇവ തലയിൽ മുട്ടകൾ ഇടുകയും അത് മുടിനാരിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അത് വിരിഞ്ഞ് വലിയ പേനുകളായി മാറും. നമ്മൾ ഈരെന്നൊക്കെ പറയുന്ന ഒരു ഘട്ടമാണ് ഈ മുട്ടകൾ. മറ്റൊന്നാണ് ശരീരത്തിലെ പേൻ അഥവാ പെഡിക്കുലസ് ഹ്യൂമാനസ് എന്നത്. വസ്ത്രങ്ങളുടെയും കിടക്കുകളുടെയും ഒക്കെ ഇടയിലും തുന്നലുകളിലുമൊക്കെ മുട്ടയിടുകയും അതിനുശേഷം അവിടെ നിന്ന് പെരുകുകയും ചെയ്യുന്നതാണ് ഇത്തരം പേനുകൾ. വസ്ത്രങ്ങളും കിടക്കകളും വൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് ഇവ ഉണ്ടാകുന്നത്. മറ്റൊന്നാണ് ജനനേന്ദ്രിയ ഭാഗത്തെ രോമങ്ങളിൽ കാണപ്പെടുന്ന പ്യൂബിക് ലൈസ്. സാധാരണയായി ലൈംഗിക സമ്പർക്കത്തിലൂടെ ഇവ പകരും. ഇവ ഏറ്റവും ചെറിയ ഇനം പേനാണ്. സാധാരണഗതിയിൽ പേൻ തല കഴുകാത്ത വൃത്തിയില്ലാത്ത ഒരാളിലാണ് ഉണ്ടാവുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നതാണ് സത്യം. പേൻ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു പരാദ പ്രാണിയാണ്. അപ്പം മറ്റുള്ളവരുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയും അതിനുശേഷം അത് കയറി ചെന്നതിന് ശേഷം അവിടെ വെച്ച് പുനരുൽപാദനം നടത്തുകയും അത് പടരുകയും ചെയ്യുകയാണ്. തലയിലോ ശരീരത്തിലോ പേനുള്ള വ്യക്തി അല്ലെങ്കിൽ ഇത്തരത്തിൽ തലയിൽ പേനുള്ള ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായി അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ കിടക്ക എന്നിവയുമായൊക്കെ പങ്കിടുമ്പോഴോ സമ്പർക്കം പുലർത്തുമ്പോഴാണ് പേൻ എന്ത് ചെയ്യുന്നത്, മറ്റൊരാളിലേക്ക് പോകുന്നത്. പേനുകൾക്ക് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളുള്ള ജീവിതചക്രമാണുള്ളത്. ഏതാനും ആഴ്ചകൾ കൂടുമ്പോൾ അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. ഒരു പെൺപേൻ എല്ലാ ദിവസവും നിരവധി ചെറിയ ഓവൽ ആകൃതിയിലുള്ള മുട്ടകളിടും. അവയെ തലയോട്ടോട് ചേർന്നുള്ള ഒരു രോമകൂപത്തിൽ ഉറപ്പിച്ച് ഒട്ടിച്ചു വെക്കും. പേൻ മഞ്ഞയോ വെള്ളയോ നിറത്തിലൊക്കെ കാണപ്പെടും. ഇൻക്യുബേറ്റ് ചെയ്ത് വിരിയാൻ അവയ്ക്ക് തലയോട്ടിയുടെ ചൂട് ആവശ്യമുണ്ട്. ആറ് മുതൽ ഒൻപത് ദിവസം വരെ ഇതിന് സമയമെടുക്കാറുണ്ട്. വിരിഞ്ഞതിന് ശേഷം ഒരു ചെറിയ പേൻ, അതായത് നിംഫ് പുറത്തു വരികയും മുതിർന്ന പേനിന്റെ ഒരു ചെറിയ പതിപ്പായിട്ട് ഇവരെ കാണപ്പെടുകയും ചെയ്തു. ഇത് തലയോട്ടിൽ നിന്നുള്ള രക്തം അത് ഭക്ഷണമാക്കി കഴിക്കും. വളരുമ്പോൾ മൂന്ന് തവണ ചർമ്മം പൊഴിക്കുകയും ചെയ്യും. ഈ പ്രക്രിയയ്ക്ക് ഏകദേശം പത്ത് ദിവസം വരെ എടുക്കും. ചെറിയ കുഞ്ഞന്മാർ മനുഷ്യന്റെ തലയിൽ മുപ്പത് ദിവസം വരെ ജീവിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. പെൺപേൻ സാധാരണയായി പുരുഷന്മാരെക്കാൾ വലിപ്പം കൂടുതലാണ്. കൂടാതെ പ്രതിദിനം എട്ട് മുട്ടകൾ വരെ ഇടാൻ ഇവക്ക് കഴിയും. പ്രായപൂർത്തിയായ പേൻ അതിജീവിക്കാൻ ദിവസത്തിൽ പലതവണ രക്തം കുടിക്കും. പേന് പറക്കാനോ ചാടാനോ കഴിയില്ല. വ്യക്തികളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇഴഞ്ഞു നീങ്ങുകയാണ് ഇവർ ചെയ്യുക. പേൻ പടരുന്ന ഏറ്റവും സാധാരണമായ മാർഗം തലയിൽ നിന്ന് തലയിലേക്കുള്ള സമ്പർക്കത്തിലൂടെയാണ്.
ഒരുമിച്ച് കളിക്കുന്ന കുട്ടികളിൽ ഇത് വളരെ എളുപ്പം സാധിക്കും. തൊപ്പികൾ, സ്കാർഫുകൾ, ഹെഡ്ഫോണുകൾ, മുടിയുടെ ആക്സസറീസുകൾ, ചീപ്പുകൾ, ബ്രഷുകൾ തുടങ്ങി ഒരു വ്യക്തി ഉപയോഗിക്കുന്ന വസ്തുക്കൾ പങ്കിടുന്നതിലൂടെയും പേൻ പടരാനുള്ള സാധ്യതകളുണ്ട്. പേൻ ബാധിച്ച വ്യക്തികളുമായുള്ള നേരിട്ടുള്ള ശാരീരിക സമ്പർക്കം ഒഴിവാക്കുന്നതിലൂടെയും വ്യക്തിഗത വസ്തുക്കൾ പങ്കിടാതിരിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് പേനെ പ്രതിരോധിക്കാൻ കഴിയും. ഹെഡ് ലൈസ്, പ്യൂബിക് ലൈസ് എന്നിവ തടയുന്നതിന് ഇത് വളരെ പ്രധാനമാണ്. ഇനി ശരീരത്തിലെ പേനുകൾ പതിവായി എന്ത് ചെയ്യണം? വസ്ത്രങ്ങളും കിടക്കകളും മാറ്റുകയും അത് കഴുകുകയും ഒക്കെ വേണം. അതുകൊണ്ട് തന്നെ വൃത്തിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഇത്തരത്തിലുള്ള പേനുകൾ പെരുകുന്നത് കുറയും. സ്കൂളിലും കളിസ്ഥലത്തും ക്യാമ്പുകളിലും കുട്ടികൾക്കിടയിൽ സമ്പർക്കമുണ്ട്. അതുകൊണ്ട് പേനുകളൊക്കെ പടരാതിരിക്കാൻ ഇത്തരത്തിലുള്ള സമ്പർക്കങ്ങൾ ഒഴിവാക്കുക എന്നതാണ് പ്രധാനം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തൊപ്പികളും സ്കാർഫുകളും ചീപ്പുകളും ബ്രഷുകളും തലയിണകളും ഒന്നും അങ്ങനെ പങ്കിടരുത് എന്ന് കുട്ടികളോട് പറയുക. പിന്നെ പേൻ്റെ മുട്ടകൾ ഇടയ്ക്കിടെ നിങ്ങളുടെ കുട്ടിയുടെ മുടിയിലും തലയോട്ടിലുമൊക്കെ ഉണ്ടാകാറുണ്ട് ഈരുകൾ എന്ന രീതിയിൽ അവ പരിശോധിക്കുക. അത്തരത്തിലുള്ള പേഴ്സണൽ ഹൈജീൻ ഒരു റുട്ടീൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേനെ ഒഴിവാക്കാൻ സാധിക്കും.